ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായി ആചരിക്കുന്നത്. ഈ വർഷത്തെ ഏകാദശി വരുന്നത് ഡിസംബർ പതിനൊന്നാം തീയതിയാണ്. ഏകാദശിയോടനുബന്ധിച്ചുള്ള ഉത്സവങ്ങളൊക്കെ ഒരു മാസം മുന്നേ തന്നെ ഗുരുവായൂരിൽ തുടങ്ങിക്കഴിഞ്ഞു. ഏകാദശി വിളക്കും ചെമ്പൈ സംഗീതോത്സവവുമൊക്കെ വളരെ ഭംഗിയായി തന്നെ നടക്കുന്നു. ഗുരുവായൂർ ഏകാദശി ദിനമാണ് ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാ ദിനമായും ഭഗവത്ഗീതാ ദിനമായും ആചരിക്കുന്നത്. ആദിനാരായണമൂർത്തിയായ മഹാവിഷ്ണുവിനെയും അമ്പാടിക്കണ്ണനെയും ഒരുമിച്ച് ഒരേ ബിംബത്തിൽ ഒരേ മുഹൂർത്തത്തിൽ ദർശിക്കാൻ കഴിയുന്ന അസുലഭമായ സ്വർഗീയ ദിനമാണ് ഏകാദശി ദിനം. അന്ന് ശ്രീകോവിൽ നട അടയ്ക്കുകയില്ല. സകല ദേവീദേവന്മാരും മാമുനിമാരും ഭക്തോത്തമന്മാരും ഏകാദശി പുണ്യവേളയിൽ ഗുരുവായൂരപ്പനെ ദർശിക്കാൻ എത്തിച്ചേരുമത്രേ. ഭഗവാന്റെ ശീവേലി എഴുന്നള്ളത്തിനാലും ഭക്തരുടെ നാമസങ്കീർത്തനങ്ങളാലും പ്രദക്ഷിണങ്ങളാലും ഗുരുഭവനപുരി സാക്ഷാൽ വൈകുണ്ഠം തന്നെയാകുന്നു. വിഷ്ണു സഹസ്രനാമ മാഹാത്മ്യത്തിൽ യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് ചോദിക്കുന്നുണ്ട്, സർവധർമ്മങ്ങളിൽ വെച്ച് ഉത്തമമായ ധർമ്മം ഏതാണ്? ദുഃഖ ദുരിതഭാരം ചുമന്നുകൊണ്ടുള്ള ജനിമൃതി ചക്രത്തിൽ നിന്നും അതിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം എവിടെയാണ്? ഇവിടെ ഏത് ദേവനെയാണ് ജപിക്കേണ്ടത്? ഏത് ആരെയാണ് സ്തുതിക്കേണ്ടത്? ആരിലേക്കാണ് അർച്ചന ചെയ്യേണ്ടത് എന്നെല്ലാം. ഇതിന് ഭീഷ്മ പിതാമഹൻ്റെ മറുപടി ഇങ്ങനെയാണ്: ദേവന്മാരിൽ വെച്ച് ദേവനായ ആ പുരുഷോത്തമൻ മഹാവിഷ്ണുവാണ്. സർവ്വലോകങ്ങൾക്കും മഹേശ്വരനായ, ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും അധ്യക്ഷനായ, ജഗത്പ്രഭുവായ, അവ്യയനായ, പവിത്രങ്ങളിൽ വെച്ച് പവിത്രവും മംഗളങ്ങളിൽ വെച്ച് മംഗളങ്ങളും പ്രദാനം ചെയ്യുന്ന മഹാവിഷ്ണുവിനെ, ശ്രീമന്നാരായണനെ ആരാധിക്കുക, കീർത്തിക്കുക, ശരണം പ്രാപിക്കുക, സ്തുതിക്കുക, അർച്ചന ചെയ്യുക. അതിനായി കലിയുഗത്തിൽ എല്ലാവരുടെയും സങ്കീർണമായ പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും മാറാരോഗങ്ങൾക്കും എല്ലാത്തിനും പരിഹാരമായി വൈകുണ്ഠനാഥൻ ഗുരുവായൂരപ്പനായി വിളങ്ങുന്നു. നമ്മുടെ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപകർമ്മങ്ങളെയും അപരാധങ്ങളെയും പശ്ചാത്തപിച്ചുകൊണ്ട് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കും ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാനായി തയ്യാറെടുക്കാം. ദശമി നാൾ ഒരു നേരം അരിയാഹാരം കഴിച്ച് ഏകാദശി ദിവസം ഉപവാസം അനുഷ്ഠിച്ച് ഭഗവത് സ്മരണയോടുകൂടി ദ്വാദശി നാൾ, ദ്വാദശി തിഥി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പാരണയോടുകൂടി വ്രതം അവസാനിപ്പിക്കാം. ആഹാരം കഴിക്കുന്നതിലോ ആഹാരം കഴിക്കാതിരിക്കുന്നതിലോ അല്ല കാര്യം. പൂർണ്ണമായും ഭഗവത് സ്മരണയിൽ മുഴുകി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സർവവും സമർപ്പിച്ച് മനസ്സിനെയും ശരീരത്തിനെയും വാക്കിനെയും പ്രവൃത്തിയെയും ശുദ്ധമാക്കാൻ ഈ ഏകാദശി വ്രതം കൊണ്ട് സാധിക്കണേ ഭഗവാനേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.